ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ദേ ഇന്നത്തെ വീഡിയോ ഒരു യാത്രയാണ്. വേറെ എവിടേക്കല്ല, നമ്മള് പെരിങ്ങോട്ടുകര അമ്പലത്തിലേക്കാണ് പോണേ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പൊ ഇന്നത്തെ വിശേഷം മുഴുവൻ പെരിങ്ങോട്ടുകരയ്ക്കുള്ള യാത്രയും അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോ ഞാനും എന്റെ വൈഫും കൊച്ചുമാണ് ഇന്നത്തെ യാത്രയില്. ഞങ്ങൾ എവിടെ പോകണ്ടെങ്കിലും ഞങ്ങൾ ഇതേപോലെ ബോബനും മോളിനോടെ പോവാറ്. ഞങ്ങള് എന്റെ വാലെ പിടിച്ച് അവളുണ്ടാവും, അവളുടെ വാലെ പിടിച്ച് ഞാനും ഉണ്ടാവും. അപ്പോ ഇന്നത്തെ യാത്ര നമുക്ക് ഇതിലൂടെ കണ്ടാലോ? ഓക്കെ, അപ്പൊ നമ്മളിത് തൃശ്ശൂരിൽ നിന്ന് പോന്നിട്ടുണ്ട്, ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോ വിശേഷങ്ങളൊക്കെ അവിടെ കാണാം. ഓക്കെ, നമ്മൾ പോകുന്ന വഴിയിൽ നോക്കിയേ, മഴ ശക്തമായതിന്റെ പേരിൽ രണ്ട് സൈഡും വെള്ളമായിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് കറക്റ്റ് ആയിട്ട് എനിക്ക് അറിയില്ല. നമ്മൾ പോകുന്ന വഴിയാണ്. അത് പുത്തൻതോട് ഭാഗാട്ടാ, പുത്തൻതോട്. വെള്ളം നിറഞ്ഞൂട്ടാ, വെള്ളം കേറിയിട്ടുണ്ട്.
വെള്ളം കേറി തുടങ്ങി.
അപ്പൊ അത് റോഡിലോട്ട് ഇനി വെള്ളം കയറി തുടങ്ങും കേട്ടാ. നോക്കിയേ. അപ്പൊ ഇനി മഴ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലെ കിടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മള് മൂന്ന് അമ്പലമാണ് കവർ ചെയ്തേട്ടാ പെരിങ്ങോട്ടുകര. ഒന്ന് അവണങ്ങാടും പിന്നെ ഒന്ന് കാനാടിക്കാവ്. ഇപ്പൊ നമ്മളിതേ ലാസ്റ്റത്തെയാണ് നമ്മുടെ പെരിങ്ങോട്ടുകര ക്ഷേത്രം. അങ്ങനെ മൂന്നമ്പലം നമ്മൾ 3 ദിവസങ്ങളിലാണ് പോയേ. അപ്പൊ അത് മൂന്നാമത്തെയാണ് ഇവിടെ കേട്ടോ. ഓക്കെ, അപ്പൊ അതേ നമ്മള് ഇനി ഒരു 20 മിനിറ്റുള്ളിൽ നമ്മൾ അമ്പലത്തിലെത്തും. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അമ്പലത്തിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ദേ നമ്മള് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ നമുക്ക് ഇത് കാണുന്നതാണ് നമ്മുടെ അമ്പലത്തിന്റെ ഫ്രണ്ട് വ്യൂ. അപ്പൊ നമുക്കിനി വണ്ടി പാർക്ക് ചെയ്തിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പൊ ദേ നമ്മള് അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് വണ്ടി പാർക്കിംഗ് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടെ നമുക്ക് നമ്മുടെ ചെരുപ്പ് ബാഗൊക്കെ കൊടുക്കാനുള്ള സ്ഥലമുണ്ട്, ക്ലോക്ക് റൂം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ ദേ നമ്മുടെ ഈഗിൾ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ദേ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളിത് എല്ലാം സെറ്റായി നമ്മൾ അമ്പലത്തിലേക്ക് ഇനി കയറാൻ പോകട്ടോ. അപ്പൊ ദേ ഇതാണ് അമ്പലത്തിന്റെ പേരും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ സ്വാമി ക്ഷേത്രം. അപ്പൊ നമ്മുടെ റോഡിനോട് അഭിമുഖമായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു സൈഡിൽ നിന്ന് നോക്കിയാൽ തന്നെ അമ്പലം കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഫുൾ ഗോൾഡൻ കളറിലാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. കാനാടിക്കാവ് പോലെ തന്നെ ഫുൾ ഗോൾഡൻ കളറിലാണ് അമ്പലത്തിന്റെ ഡിസൈനിങ്. അങ്ങനെ ഇതാണ് നമ്മുടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കേട്ടോ. നമ്മൾ അമ്പലത്തിന്റെ അകത്തേക്ക് കയറുന്നത് ഈ വഴിയാണ്, ഇതാണ് എൻട്രൻസ്. അപ്പോൾ അമ്പലം രണ്ട് സൈഡിലോട്ടും നല്ല നീളത്തിലാണ് പണിതേക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ നമ്മളിത് ഒട്ടും സമയം കളഞ്ഞില്ല, ഉടനെ നമ്മൾ അമ്പലത്തിന്റെ അകത്തേക്ക് കയറി. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിന്റെ മെയിൻ വിഗ്രഹം ഇരിക്കുന്നത് കേട്ടോ. സ്വാമിയുടെ മെയിൻ വിഗ്രഹമാണ് കാണുന്നത്. വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന സ്വാമിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അതാണ് അമ്പലത്തിന്റെ മെയിൻ ഒരു അട്രാക്ഷൻ. നമ്മളിതിന്റെ അമ്പലത്തിന്റെ അകത്ത് കയറുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി നമുക്കിത് കിട്ടും. അപ്പോൾ ഇത് എൻ്റെ മോളെ അവിടെ നിർത്തി തൊഴിയിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടുത്തെ നമ്മുടെ സ്വാമീനെ തൊഴുത് പിന്നെ ഇനി ചുറ്റും അമ്പലത്തിന് ചുറ്റുമുള്ള പ്രതിഷ്ഠകൾ തൊഴാനായിട്ട് ഈ പോണേട്ടാ. അപ്പോൾ ദേ എൻ്റെ മോളവിടെ ദേ മോള് ഇനി ഒക്കത്തിരിക്കില്ല. പുള്ളി ഇങ്ങനത്തെ ആംബിയൻസ് കണ്ടപ്പോൾ പുള്ളി ദേ ഫുൾ സെറ്റായി. അപ്പോൾ എല്ലാം ദേ അമ്മേനെ ചൂണ്ടിക്കാണിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇനി ആൾ നടന്നാണ് എല്ലാ കാര്യങ്ങളും കേട്ടോ. ഇനി ആളെടുക്കണമെന്നില്ല. ആൾ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ആളെടുക്കണമെന്നില്ല. അപ്പോൾ ആൾ ദേ ഇനി ഒറ്റയ്ക്കുള്ള നടത്താണ് ഈ കാണുന്നത്. നോക്കി.
അപ്പോൾ അമ്പലത്തിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. എവിടെ നോക്കിയാലും ഗോൾഡൻ പ്ലേറ്റിംഗ് ആണ്. ഫുൾ വർക്ക് ചെയ്തേക്കണത് അങ്ങനെ കേട്ടോ. ഒരുപാട് ഡിസൈൻ ചെയ്ത ഇതുണ്ട് കേട്ടോ. അതായത് മറ്റുള്ള അമ്പലങ്ങളെ വെച്ച് നോക്കുമ്പോൾ ആർട്ട് വർക്ക് ഒരുപാട് അമ്പലത്തിന്റെ ഉള്ളിലുണ്ട്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അട്രാക്ഷൻ തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ അമ്പലത്തിന്റെ അകത്തുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഇന്ന് ചെന്നപ്പോൾ കണ്ടതാണ് കേട്ടോ. നമ്മളിതേ ഒരു ആർട്ടിഫിഷ്യൽ ആനേനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആന കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലാന്ന് തോന്നും. പക്ഷേ പുള്ളിയുടെ തലയാട്ടലും ചെവിയാട്ടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് തോന്നുന്നത് ഒറിജിനലാണ്. പക്ഷേ ആള് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, മെഷീനിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ദേ പുള്ളിയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ധൃതിപ്പാടുള്ള ദേ എൻ്റെ മോളും കൊച്ചും ദേ റെഡി ആയിട്ടുണ്ട്. ഇച്ചു ആനേനെ കാണുമ്പോൾ കാണിക്കുകയും പുള്ളി ദേ അവിടെ എത്തിയപ്പോൾ രക്ഷയില്ല, ആൾ ഓടുമായിരുന്നു. ഭയങ്കര പേടിയാ. ആനാന്ന് പറയുമെങ്കിലും പുള്ളിക്ക് അടുത്ത് നിൽക്കാൻ പേടിയാ. അപ്പോൾ ദേ അവിടെ നിന്ന് ആൾ ഇടഞ്ഞിങ്ങോട്ട് പോന്നു. അങ്ങനെ ഞാനെടുത്തു ഇടഞ്ഞു കഴിഞ്ഞപ്പോൾ. അങ്ങനെ ദേ ഞങ്ങൾ ദേ അമ്പലം ചുറ്റി കാണുന്നതാണ് കാണുന്നത്. അമ്പലത്തിൻ്റെ ഓരോ ഡിസൈനും വെവ്വേറെ രീതിയിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഫോട്ടോസൊക്കെ ഇത് ഫോട്ടോ സെക്ഷനാണ്. ഇവിടെ നിന്ന് നമുക്ക് എവിടെ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിലെ ഓരോ ആർട്ട് വർക്കും വളരെ അട്രാക്ഷൻ വരുന്നതാണ്. അപ്പോൾ അതിലെ വർക്കാണ് ഈ സൈഡിൽ കാണുന്നത് കേട്ടോ. അമ്പലത്തിൽ ചെയ്തിരിക്കുന്ന വർക്കുകൾ നമുക്കൊന്ന് കാണാം. ഒരുപാട് ഡിസൈനിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അമ്പലത്തിൻ്റെ അകത്ത് കയറിയത് അമ്പലമാണോ അതോ ആർട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു സ്ഥലമാണോ എന്ന് പോലും നമുക്ക് ഡൗട്ടാവും. അപ്പോൾ അതേ അങ്ങനെ കാണുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഒരുപാട് ശില്പങ്ങൾ ഒരുപാട് സൈഡിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫില്ലർ വർക്കുകളും ഒക്കെ വളരെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ചുറ്റി കാണാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ. തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് നേരം പോക്കിന് ഒരുപാട് കാര്യങ്ങൾ അമ്പലത്തിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മളെല്ലാം ചുറ്റി കണ്ട് ഇറങ്ങുമ്പോഴാണ് അപ്രത്യക്ഷമായിട്ട് ദേ നമ്മുടെ പ്രമുഖ യൂട്യൂബറെ നമ്മളതിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് മനസ്സിലായ ആരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ അതുപോലെ തന്നെ ദേ അമ്പലത്തിൻ്റെ അകത്ത് വളരെ ഭംഗിയിൽ ദേ സ്വാമിയുടെ വലിയൊരു വിഗ്രഹം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ എൻ്റെ മോള് ദേ സ്വാമിനെ നോക്കി ബാ ബാ എന്ന് പറയുന്നുണ്ട്, സ്വാമിയോട് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഫോട്ടോ സെക്ഷൻ ആട്ടോ. നമുക്ക് സ്വാമിയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തു. അപ്പോൾ ദേ ഇതാണ് സ്വാമിയുടെ വിഗ്രഹം വരുന്നത്. പോത്തുംപുറത്ത് കയറിയ സ്വാമിയുടെ വിഗ്രഹമാണ്. നമുക്ക് അമ്പലം കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ദേ അമ്പലത്തിന്റെ ചുറ്റും നമ്മളൊന്ന് ചുറ്റിക്കറങ്ങി ദേ സ്വാമിയോട് മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തൊഴുത് കഴിയാറായപ്പോഴേക്കും ഇനി കൽപ്പനയുടെ പരിപാടിയാണ് കേട്ടോ. അതായത് സ്വാമി കൽപ്പന തുള്ളുന്നത് ഇനിയാണ്. ഒരു 12 മണിക്ക് ശേഷമാണ് ഇവിടെ കൽപ്പന തുള്ളുന്നത്. അപ്പോൾ അത് നമുക്ക് മുമ്പ് തൊഴുത് ആൾക്കാരെല്ലാവരും പോവും. പിന്നീട് ചീട്ടെടുത്തവർക്കൊക്കെ സ്വാമിയുടെ കൽപ്പന കേൾക്കാം. അപ്പോൾ കൽപ്പന കേട്ട് കഴിഞ്ഞാൽ നമുക്കുള്ള ദുരിതങ്ങളും കാര്യങ്ങളൊക്കെ സ്വാമി നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ ദേ നമ്മുടെ സ്വാമിയുടെ വരവിന് വേണ്ടി ഇതേ ആൾക്കാരെല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട് ഈ കാണുന്നത്. അപ്പോൾ ഇനി കൽപ്പന തുള്ളലാണ്. ഇനിയിപ്പോൾ ചീട്ടെടുത്തവർക്കാണ് നമുക്കിവിടെ നിൽക്കാനുള്ള ഓപ്ഷൻ ഉള്ളൂ.
അങ്ങനെ ദേ നമ്മളെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഇവിടെ പോത്തിന്റെ വലിയൊരു വിഗ്രഹം പുറത്ത് കാണാം കേട്ടോ. മഹിഷാ മണ്ഡപം എന്നാണ് അത് അറിയപ്പെടുന്നത്. അങ്ങനെ ദേ അവിടെ നിന്ന് നമുക്ക് കുറേ ഫോട്ടോസൊക്കെ എടുക്കാം. ഇത് അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. അവരുടെ നമ്മുടെ നേരെ റോഡിന്റെ ഇപ്പുറ സൈഡിലാണ് ഈ പറഞ്ഞ വിഗ്രഹങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ദേ ഇതിനിപ്പുറത്ത് സ്വാമിയുടെ വലിയൊരു വിഗ്രഹമുണ്ട്. അതുപോലെ പാർക്കിംഗ് ഏരിയ ആണ്. പിന്നെ അവിടെ മണ്ഡപം കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ദേ നമ്മളവിടെ ഇച്ചുവിനെ നിർത്തി കുറച്ച് നേരം ഫോട്ടോസ് എടുക്കാൻ നോക്കിയപ്പോൾ ഇച്ചു എന്ത് ചെയ്ത് നിൽക്കൂല, പുള്ളി ദേ ഓടി നടക്കണതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് പറഞ്ഞ ദേവസ്ഥാനം ശിവപാർവതി വിഷ്ണുമായയുടെ വലിയൊരു വിഗ്രഹമാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പോയപ്പോൾ കണ്ട റോഡിലാണ്. അപ്പോൾ വെള്ളം ദേ പതിയെ പതിയെ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. പിന്നെ ഇത്രേ ഉള്ളൂ.
അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തേക്കുള്ള യാത്ര അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു 11:15 എത്തി കേട്ടോ. എത്തിയതിനു ശേഷം നമ്മളിത് എല്ലാം കണ്ട് ഇറങ്ങി. അപ്പോൾ ഏകദേശം ഒരു 1 മണിയോട് കൂടി നമ്മളിത് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ വീട്ടിലേക്കാണ്. ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. ബൈ.